Hello, welcome back. മഞ്ജുഷയാണ്. നമുക്കിന്ന് സ്കേർട്ടും, അതായത് പട്ടുപാവാട, പ്രത്യേകിച്ച് പട്ടുപാവാടയും പാൻസും ഒക്കെ തയ്ക്കുമ്പം തനിയെ എങ്ങനെ അളവെടുക്കാമെന്ന് നോക്കാം. ഒരാളുടെ ഹെൽപ്പില്ലാതെ നമുക്ക് തനിയെ അളവെടുത്ത് സ്റ്റിച്ച് ചെയ്യാം. അപ്പം എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് നോക്കാം. ലോങ് സ്കേർട്ട്, പട്ടുപാവാട, അതല്ലെങ്കിൽ ലെഹങ്ക ടൈപ്പുള്ള ഏത് ടൈപ്പ് സ്കേർട്ട് തയ്ക്കുവാണെങ്കിലും നമുക്ക് രണ്ടേ രണ്ട് അളവുകൾ മാത്രം മതി. ഒന്ന് നീളവും അരവണ്ണവും. ഇപ്പം ഇന്ന് ഞാൻ തനിയെ അളവെടുക്കുവാനായിട്ടാണ് പഠിപ്പിക്കുന്നത്. വേറൊരാളുടെ സഹായമില്ലാതെ നമുക്ക് തനിയെ അളവെടുക്കാം. അതിനാദ്യമേ ചെയ്യേണ്ടത് ഒരു മിററിൻ്റെ മുമ്പിൽ നിൽക്കുക. ഞാനിപ്പോൾ മിററിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. എന്നിട്ട് വേണം അളവെടുക്കാൻ. അപ്പം മിററിലേക്ക് നോക്കിയിട്ട് വേണം അളവുകൾ എടുക്കാനായിട്ട്. അപ്പോൾ രണ്ടളവ് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം നമുക്ക് വേസ്റ്റ് എടുക്കാം. സ്കേർട്ടിന് വേണ്ടിയിട്ട് അരവണ്ണം എടുക്കുമ്പോൾ നമ്മൾ എവിടെയാണോ സ്കേർട്ട് കെട്ടുവാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ ഭാഗത്ത് വണ്ണം എടുക്കുക. ടേപ്പ് അരയുടെ ഭാഗത്തൂടെ ഒന്ന് ചുറ്റിച്ചിട്ട് ഒന്ന് പതുക്കെ ഒന്ന് കറക്കുക. അതായത് ഒരുപാട് ടൈറ്റ് ആവാൻ പാടില്ല, ഒരുപാട് ലൂസ് ആവാനും പാടില്ല. കറക്റ്റ് ചേർന്ന് തന്നെ ഇരിക്കണം ടേപ്പ്. ഇനി നമുക്ക് ലെങ്ത് എടുക്കാം. അപ്പോൾ ലെങ്ത് എടുക്കുമ്പോൾ നമ്മൾ രണ്ട് രീതിയിലാണ് എടുക്കുന്നത്. അതായത് വേറൊരാളെ എടുക്കുമ്പം ടേപ്പ് പിടിക്കുന്നത് വ്യത്യാസമുണ്ട്, നമ്മൾ തനിയെ എടുക്കുമ്പം ടേപ്പ് പിടിക്കുന്നതും വ്യത്യാസമുണ്ട്. ടേപ്പിൽ നമ്മൾ അളവ് എപ്പോഴും എടുക്കുമ്പം ഇഞ്ച് വശം നോക്കിയിട്ടാണ് എടുക്കാറ്. അതെല്ലാവർക്കും അറിയാമല്ലോ. സെൻറ്റിമീറ്റർ അല്ല, ഇഞ്ചാണ് നമ്മൾ അളവെടുക്കുമ്പം എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഇഞ്ചിൽ 1 2 എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ആ 1 എന്ന് പറയുന്ന വശം നമ്മൾ വേറൊരാളെ എടുക്കുമ്പോൾ ആ 1 എന്ന് പറയുന്ന ഭാഗം അരയുടെ അവിടെ വെച്ചിട്ട് താഴത്തേക്ക് മുട്ടിച്ച് ലെങ്ത്ത് എടുക്കാറാണ് പതിവ്. അങ്ങനെയാണ് നമ്മൾ വേറൊരാളെ എടുക്കുമ്പം എടുക്കുന്നത്. നമ്മൾ തനിയെ എടുക്കുമ്പം ഈ രീതിയിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മെഷർമെൻറ്റ്സ് കൃത്യമായിട്ട് എടുക്കുവാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ടേപ്പിനെ ഒന്ന് തിരിച്ച് പിടിക്കാം. ഒറ്റ കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ മിററിൻ്റെ മുമ്പിൽ തന്നെ നിൽക്കുക. ഇനി ടേപ്പിൽ ഈ 1 എന്ന് പറയുന്ന ഇഞ്ചിൻ്റെ വശമുണ്ടല്ലോ, അത് താഴത്തേക്ക് വരുന്ന രീതിയിൽ വേണം പിടിക്കുവാനായിട്ട്. അപ്പം ആദ്യം ഒന്ന് ആ ടേപ്പിൻ്റെ അറ്റം താഴത്തേക്ക് മുട്ടുന്നുണ്ടോ എന്ന് കറക്റ്റ് മിററിൽ തന്നെ നിന്ന് നോക്കുക. കുനിയരുത്, കുനിഞ്ഞിട്ടുണ്ടെങ്കിൽ അളവിൽ വ്യത്യാസം വരും. ഇഞ്ച് ടേപ്പിൽ 1 എന്ന് പറയുന്ന ഭാഗം ഫ്ലോറിൽ മുട്ടുന്ന രീതിയിൽ പിടിച്ചിട്ട് അരയുടെ അവിടം വരെ എത്ര വരുമെന്ന് നോക്കുക. അങ്ങനെയാണ് അളവ് നമ്മൾ തനിയെ എടുക്കുമ്പോൾ എടുക്കേണ്ടത്. അളവെടുക്കുമ്പം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ലെങ്ത് എടുക്കുമ്പം നമ്മൾ വേറൊരാളെ എടുക്കുമ്പം അവർ കുനിയാതെ നോക്കുക. അപ്പം നമ്മൾ എടുക്കുമ്പോഴും നമ്മൾ താഴത്തേക്ക് കുനിയരുത്. അതിന് പകരം അങ്ങനെ കുനിഞ്ഞെടുക്കുമ്പം മെഷർമെൻറ്റ്സിലൊരു അര ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് വ്യത്യാസം വരും. അതിന് പകരം നമ്മൾ മിററിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഇതേപോലെ സ്ട്രെയിറ്റായിട്ട് അളവെടുക്കുക. കുനിയുമ്പം അളവിന് വ്യത്യാസം വരും കേട്ടോ. അത് രണ്ട് രീതിയിലും ഒന്ന് വെച്ച് നോക്കുക. കുനിഞ്ഞിട്ട് ഒന്ന് അളവെടുത്ത് നോക്കുക, ചെറുതായിട്ടൊന്ന് വളഞ്ഞിട്ട് അളവെടുക്കുക, സ്ട്രെയിറ്റായിട്ട് നിന്നിട്ടും അളവെടുക്കുക. അപ്പോൾ എങ്ങനെ വന്നാലും ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് വ്യത്യാസം വരും. അപ്പോൾ സ്കേർട്ടിന് വേണ്ടിയിട്ടുള്ള രണ്ട് അളവുകളും നമ്മളെടുത്തു, ലെങ്ത്തും എടുത്തു, വേസ്റ്റും എടുത്തു. അപ്പോൾ ആ രീതിയിൽ ഞാൻ മോൾക്ക് തയ്ച്ചിട്ടുള്ള സ്കേർട്ടാണ് ഈ കാണുന്നത് കേട്ടോ. വേറൊരാളെ നമ്മൾ അളവെടുക്കുമ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ അരയുടെ അവിടെ നിന്ന് താഴെ വരെ മുട്ടിച്ച് ലെങ്ത് എടുക്കുക, അരയെ ചുറ്റിച്ച് അരവണ്ണം എടുക്കുക.
ഇനി നമുക്ക് പാൻസ് തയ്ക്കുമ്പോൾ, അതായത് പലാസോ പാൻറ് അല്ലെങ്കിൽ സിഗരറ്റ് പാൻറ്, ആ ടൈപ്പുള്ള ഏത് പാൻസ് തയ്ക്കുമ്പോഴും എന്തൊക്കെ അളവുകൾ വേണം, അത് എങ്ങനെ എടുക്കണമെന്ന് നോക്കാം. സ്കേർട്ട് തയ്ക്കുവാൻ വേണ്ടി നമുക്ക് നീളവും അരവണ്ണവും മാത്രം മതിയായിരുന്നു. പക്ഷേ പാൻസിന് വേണ്ടിയിട്ട് നമുക്ക് ഹിപ്പിൻ്റെ അളവും തൈയുടെ അളവും, അതായത് തുടയുടെ വണ്ണവും പിന്നെ ആങ്കിൾ ചുറ്റളവും വേണം. അപ്പോൾ അതും എങ്ങനെ സെൽഫായിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അരവണ്ണം എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിഞ്ഞു. അതേപോലെ തന്നെ അരവണ്ണം എടുക്കുക. ലെങ്ത്തും അതുപോലെ തന്നെ എടുക്കുക. ലെങ്ത്ത് എവിടെ വരെ പാൻറ്റിന് നീളം വേണം അതുവരെയുള്ള എടുക്കുക. ഇനി ഹിപ്പെന്ന് പറയുന്നത് നമ്മൾ ഇരിക്കുന്ന ആ ഒരു വശത്തെ വണ്ണമാണ് എടുക്കേണ്ടത്. അരവണ്ണം എടുത്തതിൻ്റെ അവിടെ നിന്ന് കുറച്ച് താഴത്തേക്ക് നമ്മൾ ഇരിക്കുന്ന വശം, അതായത് സീറ്റ് വണ്ണം എന്ന് നമുക്ക് പറയാം, ആ വശത്താണ് ഹിപ്പിൻ്റെ വണ്ണം എടുക്കേണ്ടത്. നമ്മൾ എങ്ങനെയാണോ അരവണ്ണം എടുത്തത് അതുപോലെ തന്നെ ഹിപ്പിൻ്റെ വണ്ണവും എടുക്കുക. ഇനി പാൻസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് തുടയുടെ വണ്ണം കൂടെ എടുക്കണം. അപ്പോൾ കാലിൻ്റെ ആ ഒരു ഒടിവിൻ്റെ അവിടെ വെച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് എടുക്കുക. ഇതും ഒരുപാട് ലൂസാക്കിയും ടൈറ്റാക്കിയും എടുക്കരുത്. നമ്മൾ നേരത്തെ അരവണ്ണം എടുത്തതുപോലെ തന്നെ ടേപ്പ് ഒന്ന് ചുറ്റിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കുക. കറക്കുമ്പം ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ലാത്ത രീതിയിൽ ടേപ്പ് പിടിക്കുക. അതിനുശേഷം വേണമെങ്കിൽ മാത്രം ആംഗിളിൻ്റെ ചുറ്റളവ് എടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഫിക്സഡ് ആയിട്ട് കുറച്ച് അളവുകളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ആംഗിൾ വണ്ണം എടുക്കുന്നത് ഇതുപോലെ തന്നെയാണ്, കണങ്കാലിൻ്റെ അവിടെ നിന്ന് ചുറ്റിച്ച് എടുക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സ്കേർട്ടും പാൻസും ഒക്കെ തയ്ക്കുമ്പം എങ്ങനെയാണ് സെൽഫായിട്ട് അളവെടുക്കേണ്ടതെന്ന് പഠിച്ചു. നമുക്ക് ആരുടെയും ഹെൽപ്പില്ലാതെ തനിയെ എടുക്കാം. പക്ഷേ മിററിൻ്റെ മുമ്പിൽ നിന്ന് തന്നെ വേണം എടുക്കാൻ. മിററിൻ്റെ മുമ്പിൽ നിന്ന് എടുക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് അളവുകൾ എടുക്കുവാനായിട്ട് പറ്റുക. ശ്രദ്ധിക്കുക, ലെങ്ത് എടുക്കുവാനായിട്ട് കാൽപാദങ്ങൾ കാണുന്ന രീതിയിൽ വേണം മിററിൻ്റെ മുമ്പിൽ നിൽക്കുവാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.